പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുന്നംകുളം സന്ദർശനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന്റെ ട്രയൽ റൺ നടത്തി. ആലത്തൂർ, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നാളെ കുന്നംകുളത്ത് പ്രധാനമന്ത്രി എത്തുമ്പോൾ നൽകുന്ന അതേ സുരക്ഷയിലാണ് ഇന്ന് ട്രയൽ റൺ നടത്തിയത്. രാവിലെ 6:45-ന് ഡ്യൂട്ടി ചുമതല നിശ്ചയിച്ച സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ജോലിക്കെത്തി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കുന്നംകുളം നഗരത്തിലൂടെ കടന്ന് പരിപാടി നടക്കുന്ന കുന്നംകുളം പട്ടാമ്പി റോഡിലെ ചെറുവത്തൂർ ഗ്രൗണ്ടിൽ 11 മണിയോടെ എത്തിച്ചേരും. ട്രയൽ റണ്ണിന്റെ ഭാഗമായി 25-ഓളം വാഹനങ്ങളുടെ അകമ്പടിയോടെ 11:25-നാണ് വാഹനവ്യൂഹം കുന്നംകുളം നഗരത്തിലൂടെ കടന്നുപോയത്. പരിപാടിക്ക് ശേഷം ഇതേ വഴിയിലൂടെ തന്നെ വാഹനവ്യൂഹം തിരിച്ചുപോകും. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി കനത്ത സുരക്ഷയാണ് കുന്നംകുളം, പെരുമ്പിലാവ്, കേച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഡ്രോണിന് നിരോധനവും ഗതാഗത നിയന്ത്രണവുമുണ്ട്. തൃശൂർ റേഞ്ച് ഡിഐജി അജിത ബീഗം, തൃശൂർ സിറ്റി ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ, 16-ഓളം ഡിവൈഎസ്പി, എസിപിമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നാളെ നടക്കുന്ന പരിപാടിയിൽ ബിജെപിയുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.